RTO ഓഫീസിലെ ലൈസൻസ് വിതരണവും RC book വിതരണവും മാസങ്ങളായി നടക്കുന്നില്ലെന്നും RTO ഓഫീസിൽ നിന്ന് ഒരു പൗരന് ലഭിക്കേണ്ട സേവനങ്ങൾ ഒന്നും ലഭ്യമാകുന്നില്ലെന്നും DCC general secretary Naushad Attuparambath ആരോപിച്ചു. മാസങ്ങളായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലൈസൻസും RC ബുക്കും നൽകാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും ഫീസ് വർധനവിന് എതിരെയും സേവന സ്തംഭനത്തിനെതിരെയും കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാർ സബ് RTO ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു DCC general secretary Naushad Attuparambath. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷത വഹിച്ചു. DCC general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary VR Vijayan, block Congress committee ഭാരവാഹികളായ AN Sidhaprasad, CS Manikandan, PK Nandanan, Mahila Congress block president P Vinu, മണ്ഡലം പ്രസിഡന്റ് ജീന പത്മനാഭൻ, ജില്ലാ സെക്രട്ടറി ഹെന ഭിനേഷ്, AB Harilal, KV Sukumaran എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീദേവി മാധവൻ, സുധി ആലക്കൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MV Vaibhav, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബാബു പനക്കൽ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റസൽ, രാജു അരയംപറമ്പിൽ, ഹേമ പ്രമൻ എന്നിവർ പങ്കെടുത്തു.
സാധാരണ ഓട്ടോറിക്ഷ ഓടിച്ച് വാഹനങ്ങളെ ഉപയോഗിച്ച് ഉപജീവനം നടത്തുന്ന 50 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ വാഹന ഉടമകൾക്ക് വലിയ രീതിയിൽ ആഘാതം ഏൽപ്പിച്ചുകൊണ്ടാണ് 20 ഇരട്ടി ഫീസ് വർധന ഏർപ്പാടാക്കി. 25 രൂപക്ക് നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കടകളിലും അതുപോലുള്ള കടകളിൽ ലഭിക്കുന്ന ATM പോലുള്ള കാർഡുകൾ 200 രൂപ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് ഇന്ന് സർക്കാർ അതിന് ഫീസ് ചുമത്തിയിരിക്കുന്നത്.